Palakkad ജില്ലയിലെ Pattambi യിൽ നിന്ന് പുറത്തുവന്ന ഒരു ഹൃദയസ്പർശിയായ സംഭവം. ഇത് ആധുനിക സമൂഹത്തിൽ മൂല്യങ്ങൾക്കും സത്യസന്ധതയ്ക്കും ഇന്നും സ്ഥാനമുണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്നു. ആളില്ലാത്ത ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മിഠായി എടുത്ത് ഞങ്ങളൊരു Ajmola എടുക്കുന്നു, സി സി ടി വി പരിശോധിച്ചോളൂ എന്നെഴുതി വെച്ച് പോയ മൂന്ന് കുട്ടികളാണ് സമൂഹമാധ്യമങ്ങളിൽ ഇപ്പോൾ തരംഗങ്ങളായിരിക്കുന്നത്. ഈ കുട്ടികളുടെ പ്രവൃത്തി സത്യസന്ധതയുടെയും ധാർമ്മികതയുടെയും മികച്ചൊരു പാഠമായി മാറുകയാണ്. സംഭവം നടന്നത് പാലക്കാട് പട്ടാമ്പിയിലെ ഒരു മെഡിക്കൽ സ്റ്റോറിലാണ്. Pattambi ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളായ സിനാൻ, മുസ്തഫ, അൻഷിദ് എന്നിവരാണ് ഈ സംഭവത്തിലെ നായകന്മാർ. സ്കൂള് വിട്ട് വീട്ടിലേക്ക് പോകുന്ന വഴി അവർക്ക് ഇഷ്ടപ്പെട്ട മിഠായിയായ Ajmola വാങ്ങാൻ വേണ്ടിയാണ് ഈ കുട്ടികൾ മെഡിക്കൽ സ്റ്റോറിന് മുന്നിലെത്തിയത്. കടയിലെത്തി നോക്കിയപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. വേഗം വീട്ടിൽ പോകണം, എന്നാൽ Ajmola വാങ്ങുകയും വേണം. ഒരു സാധാരണ കുട്ടിയായിരുന്നെങ്കിൽ വേഗം മിഠായി എടുത്ത് ഓടിപ്പോകുമായിരുന്നു. എന്നാൽ ഈ കുട്ടികൾ അങ്ങനെയല്ല ചെയ്തത്. കടയുടമയുടെ അനുവാദമില്ലാതെ ഒരു സാധനം എടുക്കുന്നത് മോഷണമാണെന്ന ബോധ്യം അവർക്കുണ്ടായിരുന്നു. അതിനാൽ അവർ കടയുടെ മുന്നിലെ കുപ്പിയിൽ നിന്ന് ഒരു Ajmola എടുത്തു. എന്നിട്ട് തങ്ങൾ ആ സാധനം എടുത്തതായി കടയുടമയെ അറിയിക്കാൻ ഒരു തുണ്ട് കടലാസിൽ ഒരു കുറിപ്പ് എഴുതി വെച്ചു. ഞങ്ങൾ ഒരു Ajmola എടുക്കുന്നു, സി സി ടി വി പരിശോധിച്ചോളൂ എന്നായിരുന്നു ആ കുറിപ്പ്. ഒപ്പം അവരുടെ പേരും അവർ രേഖപ്പെടുത്തിയിരുന്നു. ഒരു കുറിപ്പ് കടയിൽ വെച്ച് അവർ വീട്ടിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് കടയിലെത്തിയ ഉടമ പേപ്പർ കണ്ട് ആദ്യമൊന്ന് അമ്പരന്നു. തുടർന്ന് അദ്ദേഹം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. അതിൽ കുട്ടികൾ ചെയ്ത കാര്യങ്ങൾ വ്യക്തമായിരുന്നു. കുട്ടികൾ മിഠായി എടുക്കുന്നതും കുറിപ്പെഴുതി വെക്കുന്നതും സി സി ടി വിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ കണ്ട കടയുടമയ്ക്ക് സന്തോഷവും അഭിമാനവുമാണ് തോന്നിയത്. തുടർന്ന് ഈ സംഭവം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത് വളരെ പെട്ടെന്നാണ് ഈ വാർത്ത വൈറലായത്. സാധാരണയായി ആളില്ലാത്ത കടകളിൽ നിന്ന് സാധനങ്ങൾ മോഷ്ടിക്കപ്പെടുന്ന വാർത്തകളാണ് നമ്മൾ കേൾക്കാറുള്ളത്. അങ്ങനെയുള്ള ഒരു കാലത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചില മൂല്യങ്ങളെ ഈ കുട്ടികളുടെ പ്രവൃത്തി ഓർമ്മിപ്പിക്കുന്നു. സ്വന്തം മനസാക്ഷിയെ സംരക്ഷിക്കുന്നതിനോടൊപ്പം തങ്ങൾ ചെയ്ത കാര്യത്തിൽ ഒരു കുറ്റബോധവും ഇല്ലെന്ന് ഈ കുട്ടികൾക്ക് തെളിയിക്കേണ്ടതുണ്ടായിരുന്നു. അതിനാൽ അവർ സി സി ടി വി പരിശോധിച്ചോളൂ എന്ന് എഴുതി വെച്ചതിലൂടെ തങ്ങളുടെ പ്രവൃത്തിയിൽ അവർക്ക് യാതൊരു വിധത്തിലുള്ള ഭയമോ മറയ്ക്കാനോ ഒന്നുമില്ലെന്ന് ലോകത്തിനോട് വിളിച്ചു പറയുകയായിരുന്നു. സിനാൻ, മുസ്തഫ, അൻഷിദ് എന്നീ വിദ്യാർത്ഥികൾക്ക് ലഭിച്ച വീട്ടിലെയും വിദ്യാലയത്തിലെയും നല്ല വിദ്യാഭ്യാസമാണ് ഈ സംഭവത്തിന് നിർണായകമായത്. കുട്ടികളെ ധാർമ്മിക മൂല്യങ്ങൾ പഠിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ സംഭവം അടിവരയിടുന്നു. ചെറിയ കാര്യങ്ങളിൽ പോലും സത്യസന്ധത പുലർത്തണമെന്ന് അവരെ പഠിപ്പിച്ചത് അവരുടെ രക്ഷിതാക്കളും അധ്യാപകരുമായിരിക്കും. അവർക്ക് നല്ല രീതിയിലുള്ള ശിക്ഷണം നൽകിയതിനാലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്യാൻ അവർക്ക് സാധിച്ചത്. ഈ കുട്ടികൾ ചെയ്തത് ഒരു ചെറിയ കാര്യമായി തോന്നാമെങ്കിലും അതിന് വലിയ സാമൂഹിക പ്രസക്തിയുണ്ട്. ഇതൊരു സന്ദേശമാണ്, സത്യസന്ധതയുടെയും വിശ്വസ്തതയുടെയും. ഈ കുട്ടികൾ നമ്മുടെ സമൂഹത്തിന് നൽകിയത് ഒരു നല്ല പാഠമാണ്. ഈ സംഭവം അനേകം പേരെ പ്രചോദിപ്പിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു.